പൊന്നാനി ഫിഷിംഗ് ഹാർബറിലെ മലിനജലം ഒഴുകിപ്പോകുന്ന കാനയുടെ സ്ലാബ് മൂടാത്തതിനാൽ ദുർഗന്ധപൂരിതമായി പ്രദേശം. കാന തുറന്നിട്ടതിനാൽ അപകടവും പതിവാകുന്നു. രണ്ടാഴ്ച മുൻപാണ് കാന ശുചീകരിക്കുന്നതിനായി കാനയുടെ മുകളിലെ സ്ലാബുകൾ തുറന്നിട്ടത്. രണ്ടാഴ്ച പിന്നിട്ടിട്ടും കാനയിലെ മാലിന്യങ്ങൾ ശുചീകരിക്കാനോ സ്ലാബുകൾ മൂടാനോ കരാറുകാർ തയ്യാറായില്ല.
മത്സ്യം ലേലം ചെയ്യുന്ന സ്ഥലമാണിത്. ലേലം ചെയ്ത മത്സ്യം കച്ചവടക്കാർ ഈ ചെറിയ വഴിയിലൂടെയാണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഈ പുറത്തേക്ക് കൊണ്ടുപോകുന്ന വഴിയിലാണ് സ്ലാബ് തുറന്നിട്ടിരിക്കുന്നത്. ഇതിൻ്റെ കോൺട്രാക്റ്റുകാരന് ഈ കനാല് വൃത്തിയാക്കാം എന്ന് പറഞ്ഞിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളമായി ആ സ്ലാബ് തുറന്നിട്ട്. സ്ലാബ് തുറന്നിട്ട് അന്ന് പോയതാണ്. അവരിതുവരെ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഹാർബറിലെ ലേല ഹാളിനോട് ചേർന്നുള്ള കാനയാണ് തുറന്നിട്ടതിനാൽ ദുർഗന്ധം വമിക്കുന്നത്. ലേലം ചെയ്ത മത്സ്യം കൊണ്ടുപോകുന്ന വഴിയായതിനാൽ കാനയിൽ വീണ് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
ഇതുവരെ ക്ലീനിങ്ങും നടന്നിട്ടില്ല. ഇവിടെ മോർണിംഗിൽ ലേലം നടക്കുന്ന ടൈമിൽ എപ്പോഴും ആളുകൾ അതിൽ വീണ പണിയാണ്, വീഴലാണ് അതിൽ. അപ്പോൾ ഇന്നും രണ്ടാൾ ഇതിൽ വീണുണ്ട്. ഫുള്ള് ചളിയാണ്, ഇതുവരെ ക്ലീൻ ചെയ്തിട്ടില്ല. ഇതിപ്പോൾ രണ്ടാഴ്ച ഇവർ തുറന്നിട്ടിട്ട്.
കാനയ്ക്ക് സമീപത്ത് ചെളി കെട്ടി നിൽക്കുന്നതിനാൽ വഴിക്ക് വീഴാനുള്ള സാധ്യതയും ഏറെയാണ്. കാന ശുചീകരിച്ച് സ്ലാബുകൾ മൂടണമെന്ന ആവശ്യവും ശക്തമാണ്. N C V news, Ponnani.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി ഒന്നാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.